Ernakulam ജില്ലയിലെ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 7 കിലോമീറ്റർ ദൂരത്തിലായി വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന 3 അൾട്രാ ലക്ഷൂറിയസ് വീടുകളുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ 3 വീടുകളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി പുക്കാട്ടുപടി ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 800 മീറ്റർ മാത്രം ദൂരത്തിലായി വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ്. 7 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 3300 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും living area, family living area, utility, kitchen work area സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ 3 വീടുകളും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ 3 വീടുകളുടെയും ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. ആദ്യമേ സൂചിപ്പിച്ച പ്രകാരം വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീടുകൾ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതും. മനോഹരമായിട്ടൊരു ബോക്സി കണ്ടംപററി കൊളോണിയൽ എലിവേഷനാണ് 3 വീടുകൾക്കും സ്വീകരിച്ചിരിക്കുന്നത്. ഇതിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് പൂർത്തീകരിക്കപ്പെട്ട ഒരു വീടിൻ്റെ കൂടുതൽ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ആദ്യാവസാനം വരെ 7 മീറ്ററോളം വീതിയുള്ള വലിയൊരു വഴിയാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ വഴിയിൽ നിന്ന് സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കോബിൾ സ്റ്റോൺ പാകിയ വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കും ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കുമാണ്. ഈ മുറ്റത്ത് മൂന്നോളം വലിയ SUV കാറുകൾ തന്നെ സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. ഈ 3 വീടുകളും ഏകദേശം ഒരേ പാറ്റേണിൽ തന്നെയാണ് നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം എല്ലാ വീടുകൾക്കും ഒരേ സ്ക്വയർ ഫീറ്റ് തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നതും. ഈ വീടുകളിൽ കുടിവെള്ള സ്രോതസ്സുകളായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് ഈ 3 വീടുകളുടെയും കിണറുകളുടെ സ്ഥാനം നൽകിയിട്ടുള്ളതും. അത്യാവശ്യം നല്ല രീതിയിലുള്ള സെറ്റ് ബാക്ക് നൽകിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. നല്ല രീതിയിലുള്ള കോബിൾ സ്റ്റോണുകളെല്ലാം പാകി വളരെ മനോഹരമാക്കിയിട്ടാണ് ഈ ഭാഗങ്ങൾ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇടപ്പള്ളി ബസ് റൂട്ടിലേക്ക് ഏകദേശം 800 മീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂളിലേക്ക് 1.5 കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് 3.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 7 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് 10 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. 2018-ലെയും 19-ലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ് ഈ 3 വീടുകളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീടുകളിൽ ഒന്നിൻ്റെ കൂടുതൽ ഇന്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. ഇരട്ടപ്പാളിയിൽ തീർത്ത കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മെയിൻ ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വളരെ മനോഹരമായി ഡബിൾ ഹൈറ്റഡായി വളരെ വീതിയേറിയ ഒരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മുൻഭാഗത്തെ ഭിത്തിയിലായി മനോഹരമായിട്ടുള്ള ഭംഗിയുള്ള ടൈലുകളെല്ലാം പതിപ്പിച്ചിരിക്കുന്നു. ഈ ഭാഗത്ത് നിന്ന് പുറത്തെ കോർട്ട്യാർഡിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡെഡിക്കേറ്റഡ് ഡോറും നമുക്ക് കാണുവാനായി കഴിയും. മനോഹരമായിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ് ഈ ഭാഗത്ത് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നൽകപ്പെട്ടിരിക്കുന്നു. ലിവിങ് ഏരിയ സ്പേസിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. വളരെ വിശാലമായിട്ടുള്ള ഒരു ഭാഗമായിട്ടാണ് ഈ ഭാഗവും നമുക്ക് അനുഭവവേദ്യമാവുക. ഈ ഭാഗത്തിനോട് തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിലുള്ളൊരു ഫാമിലി ലിവിങ് ഏരിയ സ്പേസ് ലഭിക്കുന്നത്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് വരാം. ഈ ഡൈനിങ് ഏരിയ സ്പേസിൽ ഏകദേശം ഒരു 20ഓളം പേർക്ക് വരെയെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. ഡബിൾ ഹൈറ്റഡായി തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഫാമിലി ലിവിങ് ഏരിയ സ്പേസിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഒരു പ്രൗഢഗംഭീരമായിട്ടുള്ള അനുഭവമാണ് നമുക്ക് ഈ വീടിൻ്റെ ഓരോ ഇഞ്ചിലും കാണുവാനായി കഴിയുക. സാധാരണ കണ്ടുമടുത്ത ഒരു പാറ്റേണിലല്ല ഈ വീടിൻ്റെ ഓരോ ഇഞ്ചും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിനോട് തൊട്ട് ചേർന്ന് ഡബിൾ ഹൈറ്റായിട്ടുള്ള ഒരു വലിയ വാഷ് കൗണ്ടറും നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ഈ വീടിൻ്റെ കിച്ചൺ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഐലൻഡ് കിച്ചണോട് കൂടിയിട്ടുള്ളൊരു മോഡുലർ കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണ വീടുകളിലെല്ലാം വളരെ ചെറിയ ഒരു കിച്ചണായിട്ടായിരിക്കും നമുക്ക് കാണുവാനായി കഴിയുക. എന്നാൽ വളരെ വിശാലമായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു ഐലൻഡ് കിച്ചൺ തന്നെയാണ് ഈ ബിൽഡർ നമുക്ക് ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ മൾട്ടിവുഡിൽ തീർത്ത് നമുക്ക് കാണുവാനായി കഴിയും. അടുക്കള നിറച്ചും ഒരു തരത്തിൽ പറഞ്ഞാൽ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വളരെ വിശാലമായിട്ടുള്ള മൾട്ടിവുഡ് കൂടിയിട്ടുള്ള സ്റ്റോറേജ് സ്പേസാണ് നമുക്ക് ലഭിക്കുന്നത്. കിച്ചണിനോട് എല്ലാം കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. വളരെ വിശാലമായിട്ടുള്ള ഈ ഭാഗത്ത് ലെങ്തി ഡിസൈനിൽ തന്നെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ പ്രധാന ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളുമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 16 അടി നീളവും 14 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം നൽകപ്പെട്ടിരിക്കുന്നത്. കോട്ടെല്ലാം നൽകി ഭംഗിയാക്കിയിരിക്കുന്ന ഈ ഭാഗത്തും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിട്ടുണ്ട്. ബ്ലൈൻഡ്സും മനോഹരമായിട്ടുള്ള ഷാൻലിയറും എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായി കഴിയും. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ബെഡ്റൂം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് ഹിൻഡ്വെയറും ജാഗ്വാറുമാണ്.
ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ടാമത്തേതും മാസ്റ്റർ ബെഡ്റൂമുമായിട്ടുള്ള ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. നേരത്തെ സംസാരിച്ചതുപോലെ തന്നെ 16 അടി നീളവും 14 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി ഈ വീടുകളിലെല്ലാം അല്പസ്വല്പം ക്ലീനിങ്, ടച്ചപ്പ് വർക്കുകൾ മാത്രമാണ് പെൻഡിങ്ങായി നിൽക്കുന്നുള്ളൂ. കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ലക്ഷൂറിയസ് വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തീർച്ചയായും തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഓപ്ഷനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്ലാസ് പാർട്ടീഷനെല്ലാം ചെയ്ത വളരെ വിശാലമായിട്ടുള്ളൊരു ബാത്റൂമാണ് നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ലഭിക്കുന്നത്. ഇനി നമുക്ക് വീട്ടിലെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഫാമിലി ലിവിങ്ങിൻ്റെ ഭാഗത്തു നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്ന സ്റ്റെയർ നൽകിയിരിക്കുന്നത്. സ്റ്റെയർ പൂർണ്ണമായും തടിയിൽ തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കൈവരികൾക്കായി SS square ട്യൂബും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകിയിട്ടുണ്ട്.
മുൻപേ സൂചിപ്പിച്ചത് പ്രകാരം ഈ വീടിൻ്റെ എല്ലാ ഭാഗവും പരിപൂർണമായൊരു ആർക്കിടെക്ചറൽ വീടിൻ്റെ ഭംഗിയാണ് നമുക്ക് നൽകുന്നത്. സ്റ്റെയറിലൂടെ നമ്മൾ നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഈ ഭാഗത്തെ ഫോൾ സീലിംഗ് വർക്കുകളും വളരെ ഗംഭീരമായി തന്നെയാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് നമുക്ക് ലഭ്യമായ ആ സെപ്പറേഷൻ വാളിൻ്റെ മുകൾ ഭാഗത്തുള്ള വൃത്താകൃതിയിലുള്ള ഡിസൈനെല്ലാം ഒരു പ്രത്യേക രീതിയിൽ തന്നെയാണ് നമുക്ക് അനുഭവവേദ്യമാവുക. വീടിൻ്റെ അപ്പർ ലിവിങ് ഏരിയ മുൻപേ സൂചിപ്പിച്ച പ്രകാരം വളരെ വിശാലമായി തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. എല്ലാ ജനാലകളിലും ബ്ലൈൻഡ്സുകളും കർട്ടൻസും നൽകി വളരെ ചാരുതയാർന്ന രീതിയിൽ തന്നെയാണ് വീടിൻ്റെ പൂർത്തീകരണം നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമും പൂർത്തീകരിച്ചിരിക്കുന്നത്. ഏകദേശം 16 അടി നീളവും 14 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഗ്ലാസ് പാർട്ടീഷനുകളും മനോഹരമായിട്ടുള്ള ജനാലകളും നൽകിയിരിക്കുന്നു. വലിയൊരു വാർഡ്രോബ് കോർണർ ഭാഗത്തായി നൽകിയിരിക്കുന്നു. ഈ വീട്ടിലെ എടുത്തു പറയേണ്ട പ്രത്യേകത എല്ലാ ബാത്റൂമുകളും അതിവിശാലമായിട്ടാണ് നമുക്ക് അനുഭവവേദ്യമാവുക. സാധാരണ വീടുകളിലെ ബാത്റൂമുകളെല്ലാം വളരെ കൺജക്ഷനായിട്ടായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുക. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഈ ബെഡ്റൂമും ഫർണിഷ്ഡായി തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഒരു കോട്ടും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നൽകിയിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീട്ടിൽ ഇനി കാണുവാനുള്ളത് യൂട്ടിലിറ്റി ഏരിയയും ബാൽക്കണി ഭാഗവുമാണ്. വിശാലമായി തന്നെയാണ് ഈ രണ്ടു ഭാഗങ്ങളും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. മൊറോക്കൻ ടൈലുകളെല്ലാമാണ് ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി പുക്കാട്ടുപടി ബസ് റൂട്ടിൽ നിന്ന് തേവക്കലിന് സമീപത്തായി വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ 7 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 3300 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും Living area, family living area സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മൂന്ന് വീടുകൾക്കും ഓണർ ആവശ്യപ്പെടുന്ന തുക 1,85,00,000 രൂപയാണ്. വില തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. ഈ വീടിന് 90% ബാങ്ക് ലോൺ ഫെസിലിറ്റിയും നമ്മൾ മുഖാന്തരം ഏർപ്പാടാക്കി നൽകുന്നതാണ്. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും 7 കിലോമീറ്റർ മാത്രം ദൂരത്തിലായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ അൾട്രാ ലക്ഷൂറിയസ് വില്ല കമ്മ്യൂണിറ്റിയും വീടുകളും നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.